സത്യം പറയട്ടെ, ഖത്തർ രാജാവോ അല്ലെങ്കിൽ ഖത്തറിലെ അധികാരികളോ ഖത്തറിലെ പൗരന്മാരോ സംഘികളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാലങ്ങളായി അവർ സ്വപ്നം കാണുകയും കാലങ്ങളായി അവർ ആഗ്രഹിക്കുകയും കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഫിഫ വേൾഡ് കപ്പിന്റെ സ്റ്റേഡിയം ഖത്തറിലെത്തുക എന്നുള്ളത്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഖത്തറിലെത്തിയ ഫിഫ വേൾഡ് കപ്പിന്റെ സ്റ്റേഡിയത്തെ പോലും സംഘികൾ നാശമാക്കി വെച്ചിരിക്കുകയാണ്. ഏത് രീതിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറിലെ പൗരന്മാർക്കോ ഖത്തറിലെ ഭരണാധികാരികൾക്കോ ഖത്തറിന്റെ രാജാവിനോ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ എന്ന് വേണം പറയാൻ. അതായത് നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ച കോവിഡ് സെന്റർ ആണ് എന്ന് പറഞ്ഞാണ് ഖത്തറിലെ ഫിഫ വേൾഡ് കപ്പിന്റെ വേദിയായിട്ടുള്ള 60,000 ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യമുള്ള മനോഹരമായിട്ടുള്ള അറബ് പുരാണ ശൈലിയിലുള്ള ആ സ്റ്റേഡിയത്തെ, അൽബൈത്ത് സ്റ്റേഡിയത്തെ കോവിഡ് സെന്റർ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘികൾ പ്രചരിപ്പിക്കുന്നുള്ളത്. അതും നരേന്ദ്രമോദി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സെന്ററാണ് ഇത് എന്നും ഇതൊക്കെ ജനങ്ങൾ കാണേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘികൾ പ്രചരിപ്പിക്കുന്നുള്ളത്. ഇത് വലിയ രീതിയിൽ വൈറലായപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് ദിഗ്വിജയ് സിംഗ് അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെ ഇതിനെതിരെ രംഗത്ത് വരികയും ഇത് മോദി ഉണ്ടാക്കിയ കോവിഡ് സെന്റർ അല്ല എന്നും ഇത് ഖത്തറിലെ അൽ ബൈത്ത് ഫിഫ വേൾഡ് കപ്പിന്റെ സ്റ്റേഡിയമാണ് എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തതോടുകൂടി സംഘികൾ ആകെ നാറി നിൽക്കുകയാണ്. അങ്ങനെ ഇതിനെ ചുരുക്കിക്കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തർ ആശിച്ചു വാങ്ങിയ ഒരു സ്റ്റേഡിയമാണ്. കാലങ്ങളായി പ്രയത്നിച്ച് അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ആ ഫിഫ വേൾഡ് കപ്പ് വേദിയെയാണ് സംഘികൾ ഒന്നുമല്ലാതാക്കി മാറ്റിയിരിക്കുന്നത്. ഒപ്പം മറ്റു പലയിടങ്ങളിലും പ്രചരിക്കുന്നത് ഇത് BJPയുടെ അധികാര നേട്ടമാണ്, പല ആളുകളും വ്യാജ പ്രചരണം നടത്തുകയാണ്, ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കോവിഡ് സെന്റർ ഉണ്ടായിട്ട് പോലും എന്തിനാണ് മോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും യോഗിക്കെതിരെയും വ്യാജ പ്രചരണം നടത്തുന്നത് എന്നാണ് ഈ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സംഘികൾ പ്രചരിപ്പിക്കുന്നുള്ളത്. എന്നാൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള ദിഗ്വിജയ് സിംഗ് രംഗത്ത് വന്നതോടുകൂടി പല ആളുകളും ഈ പോസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നതോടുകൂടി സംഘികൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം അവസാനിച്ച് മെല്ലെ പതുങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇനിയും വരും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട്. പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഉത്തരേന്ത്യയിലെ ഇവരുടെ വാക്കുകൾ വിശ്വസിച്ച് ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾ കൊണ്ട് സംഘികൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കങ്ങനെ തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഖത്തർ പൗരന്മാരുടെ കൈകളിൽ ഈ സംഘികളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ വെറുതെ വിടുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. News desk public Kerala.